ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഐബുട്ടനെ ആദ്യമായിട്ട് ഫുഡ് കൊടുക്കുന്ന ചടങ്ങായിരുന്നു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്. സോ ആ ഒരു സെയിം ഡേയിലുള്ള വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണിന്ന്.
മാമു തിന്നുണ്ട്, മാമു തിന്നുണ്ട്.
ഇവൻ്റെ എല്ലാ മൊമെൻറ്റ്സും എനിക്കിങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സോ നമുക്ക് ആ ഒരു ഫുഡ് കൊടുക്കുന്ന ക്ലിപ്സും കൂടി അങ്ങ് കാണാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ്.
എന്താ
ഉള്ളു തുള്ളിച്ചാനി പൊന്നുകുട്ടി പൊന്നുകുട്ടി ഉള്ളു ബിസ്മില്ലാ. ആ തുള്ളി
ലോയ്.
ആ അതന്നെ തുള്ളി കാര്യമില്ല.
ഇങ്ങോട്ട്
ആയിട്ടില്ല.
തൊള്ള പൊളിച്ചിട്ടുണ്ടല്ലോ.
ആ.
മറ്റേത് എന്ത് കിട്ടിയാലും തൊള്ള പൊളിച്ചണോ?
മുപ്പതായിരം പാലുടിച്ചിനെ.
ആക്കി കളി ആക്കി കളി. ആ ആ ആ ആ
ഇനി അവനങ്ങനെ കൊടുത്തോളി നിങ്ങൾ. ഞാൻ കൊടുക്കാം. ആക്കോ
നിഷു കൊടുത്തോ? നിഷു കൊടുക്ക്, കൊടുക്ക്,
എല്ലാവരും കൊടുക്കാം, എല്ലാവരും കൊടുത്തോളി.
ഇത് കൊടുക്കാം, ബിസ്മി ചൊല്ലി കൊടുക്കാം.
നിഷു കൊടുക്ക്.
ബിസ്മിയല്ലേ?
ആ കൊടുത്തോ,
തുപ്പു. ഇപ്പം
ആ, ഇനി കുഞ്ഞാറ് ഒരു ഒരു കൊടുത്തോ. ആ,
കൊടുക്ക്. ആ കൈ കഴുകിയിട്ട് കൊടുത്താലേ.
കജ്ജ കജ്ജ ബിസ്മി. ആ ആ ആ ആ ആ ആ ആ ആ അപ്പൊ തൊള്ളച്ചല്ലോ.
പൊളിച്ചടാ, ആ പൊളിച്ച്. ആ ആ ആ
അതിലെപ്പാനും മധുരം പണി മരലോളം ആ നാട്ടിൽ മരലോളം തട്ടിയില്ലാവോ.
ആടാ, ഇപ്പൊ തൊള്ളൊഴിച്ചു.
ഉം.
പേടിച്ചിട്ട് തൊള്ളർക്കേക്കാരം പോണ്.
ആ ആ, എന്തായാലും നിങ്ങളിപ്പോ
ആ
ആടാ
തൊള്ളൊഴിച്ചിട്ടുണ്ടല്ലോ.
ഉം.
ഇപ്പം മരലോളം പണി തട്ടി നടത്തുമ്പോൾ മരലോളം തട്ടിയില്ലാണ് ഇതിനകത്ത്.
സാരമില്ല, അത് കുറച്ചും കൂടി കൊടുത്തണം.
ബിഫോർ സിക്സ് മന്ത് ആൾക്ക് ഫുഡ് കൊടുത്തോന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. നമ്മളുണ്ടല്ലോ ആ ഒരു ചടങ്ങ് ജസ്റ്റ് അങ്ങ് കഴിച്ചു വെക്കാന്നുള്ളൂ. അതായത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു മന്ത് എന്ന് പറയുന്നത് ഈ ഒരു റബീഉൽ അവ്വലാണല്ലോ. സോ നമ്മൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ഐബുക്കുട്ടന് ഫുഡ് കൊടുക്കണ ആ ഒരു ചടങ്ങ് അങ്ങ് നടത്തിയിട്ടുള്ളത്. പിന്നെ ആൾക്ക് ഫുഡ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. സിക്സ് മന്ത് ആഫ്റ്റർ ആണ് നമ്മൾ അവന് ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതങ്ങ് ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ദാ നിഷു നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു കൊറിയറൊക്കെ അങ്ങ് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇത് വന്നിട്ട് എനിക്ക് ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം ബോട്ടിക്കിൽ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുള്ളത്. അതായത് എനിക്ക് ഐബുട്ടനെയും കൂടെ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ, അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലിയൊക്കെ ആയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സ് തന്നെ ആയിരുന്നു. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സും പാർട്ടി വെയേഴ്സും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ലഞ്ചിന് നമുക്കിന്ന് നേർച്ച ചോറൊക്കെ ആയിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്കതൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാ ഞാനും ഹസ്ബൻഡും നിഷുവും ഇസുട്ടനും കൂടെ ഉണ്ട് നമ്മളെ കൂടെ. പുതിയ വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സിലേക്കുള്ള കുറേ കുറേ ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്യാനുണ്ട് കേട്ടോ. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവന്മാർ രണ്ടുപേരെയും കൊണ്ടുപോകാൻ യാതൊരുവിധ പ്ലാനും ഇല്ലായിരുന്നു. രണ്ടുപേരും വലിഞ്ഞ് ഒപ്പം കൂടിയതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മുടെ മലപ്പുറത്തുള്ള ബെല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പിലോട്ടാണ് പോകുന്നത്. ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റൈൽസിലോട്ട് പോവില്ലേ, അതുപോലൊരു ഫീലായിരുന്നു നമുക്ക്. അതായത് ഏതെടുക്കണം എന്നറിയത്തില്ല, ആകെ മൊത്തം കൺഫ്യൂഷനായിരുന്നു. ഒന്നിലൊന്ന് മെച്ചെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഓരോന്നിൻ്റെയൊക്കെ റേറ്റൊക്കെ കേട്ടാൽ നമ്മൾ കണ്ണ് തള്ളിപ്പോകും. ഇത് ബാത്റൂമിലുള്ളത് തന്നെയല്ലേ, ബാത്റൂമിലോട്ടുള്ളത് തന്നെയല്ലേ എന്നൊക്കെ നമുക്ക് തന്നെ ഡൗട്ട് അടിച്ചു പോവേ. അങ്ങനെ ദാ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ടാപ്പും ഷവറും മിററും അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ടായിരുന്നു. എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നിലൊന്നും മെച്ചം. നമ്മൾ ആകെ മൊത്തം കൺഫ്യൂസ്ഡ് ആയി പോയി ഏതെടുക്കും എന്നുള്ള ആ ഒരു കാര്യത്തിൽ. എന്തായാലും നമുക്ക് ആവശ്യമായിട്ടുള്ളതും നമ്മുടെ ആ ഒരു അഫോർഡബിൾ പ്രൈസിൽ ഒതുങ്ങുന്നതും ഒക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഈ ഒരു ഭാഗത്തുള്ള കംപ്ലീറ്റ് വീഡിയോസും നമ്മുടെ നിഷു ആണ് എനിക്ക് ഷൂട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ അവൾ അവൾ ഫോൺ എടുക്കുമ്പോൾ അവളുടെ ആ ഒരു പൊക്കത്തിലുള്ള വീഡിയോസ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ കിട്ടുള്ളൂ. എന്തായാലും അവൾ എടുത്തു തന്നതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അത്യാവശ്യം അവളെ കൊണ്ട് കഴിയണ പോലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട് ആള്. അപ്പോൾ ചെറിയൊരു ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. Then നമുക്ക് വേറെയും കുറച്ച് സംഭവങ്ങളും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്കില്ലാത്ത ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല, അത് വേറെ വിഷയം. എല്ലാം നമ്മുടെ ബേസിക് നീഡായിട്ടൊക്കെ ഫീൽ ചെയ്യും. എന്തായാലും നമുക്ക് ഈ മാഷാ അല്ലാ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ വേണമായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ നേരെ അവിടുന്ന് തിരിച്ചു പോന്ന്. അപ്പോൾ പോന്നപ്പോൾ ഏകദേശം ഈവനിങ് ഒക്കെ ആയിട്ടുണ്ടല്ലോ. എന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ടും കഴിച്ചിട്ടൊക്കെ അങ്ങ് തിരിച്ചു പോവാമെന്ന് വിചാരിച്ച്. പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക, എനിക്കൊരു അഡിക്റ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു നമ്മുടെ അവിൽ മിൽക്കിനോട്. ആഫ്റ്റർ പ്രഗ്നൻസി നമ്മുടെ ഈ ഭയങ്കരമായ തിരക്ക് കാരണം എനിക്കതൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും അവിൽ മിൽക്ക് കണ്ടാൽ പിന്നെ ഞാൻ അവിടെ കമിഴ്ന്ന് വീഴും. അപ്പോൾ ഞാൻ അവിൽ മിൽക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം, കുറേ കഴിഞ്ഞിട്ടത് കിട്ടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണല്ലോ. നിഷുവിനും ഇസുട്ടനൊക്കെ പിന്നെ പാസ്ത, മാക്രോണി ഇങ്ങനത്തെ ഐറ്റംസിനോടൊക്കെ ഒരു പ്രത്യേക തരം ഇഷ്ടമാണ്. എനിക്കെന്തോ അത് എൻ്റെ പ്രഗ്നൻസി ടൈമിൽ വെറുത്തു പോയ ഒരു സാധനമാണ്. അതിനുശേഷം ഞാൻ കഴിക്കാൻ എന്താ പറയുക, എനിക്കൊട്ടും ഇൻട്രസ്റ്റും ഇല്ല. അന്ന് സ്കൂളിൽ മൺഡേ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഈ പാസ്തയായിരുന്നു. അപ്പോൾ അന്നേരമാണ് എൻ്റെ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യണത്. എനിക്ക് ഭയങ്കര ഇതിൻ്റെ സ്മെല്ലിനോടൊക്കെ ഭയങ്കര ഭയങ്കര വെറുപ്പായിട്ട് ഫീൽ ചെയ്ത്.
പ്രഗ്നൻസി ടൈമിൽ എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്നാമത് എൻ്റെ സ്കൂളിലുള്ളവരൊക്കെ തന്നെ ആയിരുന്നേ. എനിക്ക് വേണ്ടിയിട്ട്, അതായത് എനിക്ക് ആ സ്മെല്ല് പിടിക്കത്തില്ലല്ലോ, സോ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വരെ അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് നമ്മുടെ ടൈം ടേബിൾ തന്നെ അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ വേറെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, അവരോടൊക്കെ തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട്. ജ്യൂസും അവിൽ മിൽക്കൊക്കെ കുടിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ നേരെ തിരിച്ചു പോകുന്നത് നമ്മുടെ പുതിയ വീട്ടിലോട്ടാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ പുതിയതായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ജസ്റ്റ് ബാത്റൂമിനൊക്കെ ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അവിടുന്ന് നേരെ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇതൊക്കെ തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇൻഷാല്ലാ ഇതുപോലത്തെ നമ്മുടെ പുതിയ പുതിയ അപ്ഡേഷന് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. So thanks for watching.